മുൻ മുഖ്യമന്ത്രിയും എസ്എൻഡിപി യോഗം പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയുമായിരുന്ന ആർ ശങ്കറിന്റെ 53-ാമത് അനുസ്മരണം കായംകുളം എസ്എൻഡിപി യൂണിയന്റെ നേതൃത്വത്തിൽ ആചരിച്ചു. അനുസ്മരണ സമ്മേളനം യൂണിയൻ സെക്രട്ടറി പി. പ്രദീപ് ലാലും പ്രസിഡന്റ് വി. ചന്ദ്രദാസും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
മുൻ മുഖ്യമന്ത്രി, എസ്എൻഡിപി യോഗം പ്രസിഡന്റ്, യോഗം ജനറൽ സെക്രട്ടറി, എസ്എൻ ട്രസ്റ്റ് സ്ഥാപക സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന ആർ ശങ്കറിന്റെ 53-ാമത് അനുസ്മരണ സമ്മേളനം എസ്എൻഡിപി യോഗം കായംകുളം യൂണിയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. സമ്മേളനം യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാലും യൂണിയൻ പ്രസിഡന്റ് വി ചന്ദ്രദാസും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് മറക്കാൻ കഴിയാത്ത ഒരു ദിനമാണ് ശങ്കേഴ്സ് ഡേ. ആർ ശങ്കർ നമ്മളെ വിട്ടു പിരിഞ്ഞിട്ട് 53 വർഷം ഇന്ന് പൂർത്തിയാകുകയാണ്. ചേച്ചി, നിരവധി മഹാരഥന്മാർ എസ്എൻഡിപി യോഗത്തെ നയിച്ചു മുന്നോട്ട് പോയിട്ടുണ്ട്. ഇന്ന് അവരൊക്കെ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു പോയി. പക്ഷെ എല്ലാവരെയും നാം അത്തരത്തിൽ ഓർക്കുന്നില്ല. നമ്മൾ ഓർക്കുന്നത് ആർ ശങ്കറിനെ മാത്രമാണ്. അതിന് അതിൻ്റെതായ ഒരു കാരണമുണ്ട്. ആർ ശങ്കർ ഈഴവ സമുദായത്തിന് നൽകിയ സംഭാവന പ്രവർത്തിച്ചിട്ടുള്ള ഒരു ജനറൽ സെക്രട്ടറി നമുക്കുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് 53 വർഷം പിന്നിടുമ്പോഴും മഹാനായ ആർ ശങ്കറിനെ നമ്മൾ സ്മരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതം ഈ സമുദായത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി മാത്രം ഒഴിഞ്ഞുവെച്ചു. അദ്ദേഹം കോൺഗ്രസിൻ്റെ നേതാവായിരുന്നെങ്കിൽ തന്നെയും ശ്രീനാരായണ ഗുരുദേവ ദർശനങ്ങൾ, ഗുരുദേവ സന്ദേശങ്ങൾ അതൊക്കെ ഉൾക്കൊണ്ട് ജീവിച്ച ഒരാളാണ്. അതുകൊണ്ടാണ് സാമൂഹ്യ നീതി നമുക്ക് കിട്ടണമെങ്കിൽ വിദ്യാഭ്യാസം അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കിയ ഗുരു വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം നൽകി. ആ ഗുരുവിൻ്റെ മഹത്തായ സന്ദേശമാണ് ആർ ശങ്കർ ഏറ്റെടുത്ത് നടപ്പിലാക്കിയത്. അതുകൊണ്ടാണ് ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിൽ അങ്ങോളം.
മുഖ്യമന്ത്രി ആയതിനു ശേഷം അദ്ദേഹം SNDPക്ക് കിട്ടാവുന്നിടത്തോളം ആനുകൂല്യങ്ങൾ ചോദിച്ചു വാങ്ങുന്നതിൽ വളരെ ശ്രദ്ധ ചെലുത്തി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ന് കാണുന്ന കോളേജുകളും SNDPക്ക് ഇത്ര ഒരു ഉണർവുണ്ടാക്കിയതും ആർ ശങ്കറാണ്. അതിനുശേഷം ഇപ്പോൾ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവറുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ശാഖകളിലെ നേതൃസംഗമം വിളിച്ചു കൂട്ടി. അതാദ്യ സംഭവമാണ്. എല്ലാ യോഗങ്ങളിലും 10-3000-ത്തോളം ആൾക്കാർ, നമ്മുടെ സമ്മേളനത്തിൽ 3000-ത്തോളം ആൾക്കാർ പങ്കെടുത്തു. ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ വിപുലമായിട്ട് ഇപ്പോഴാണ് പിന്നീട് യോഗത്തിന് അതിന് ശേഷം ഒരുണർവുണ്ടാകാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ജനറൽ സെക്രട്ടറിയുടെ കാലത്ത് ചില കോളേജുകളും സ്കൂളുകളും കിട്ടിയെങ്കിലും പ്രധാനമായിട്ടും യോഗത്തിന് കിട്ടിയ കോളേജുകളെല്ലാം ആർ ശങ്കറിൻ്റെ ശ്രമഫലമായിട്ടാണ്. നട്ടെല്ല് വളയാത്ത നേതാവെന്നാണ് ആർ ശങ്കറെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്.
യൂണിയൻ വൈസ് പ്രസിഡന്റ് കോലത്ത് ബാബു, ബോർഡ് മെമ്പർമാരായ എ പ്രവീൺകുമാർ, മഠത്തിൽ ബിജു, യൂണിയൻ കൗൺസിലർമാരായ പനക്കൽ ദേവരാജൻ, മുനമ്പേൽ ബാബു, N Devdas, N Sadanandan, P S. Baby, വനിതാ സംഘം ഭാരവാഹികളായ ഫാസുര മോഹനൻ, സൗദാമിനി രാധാകൃഷ്ണൻ, യൂത്ത് മൂവ്മെന്റ് കൺവീനർ വി.എസ്. സോണി, വൈദിക യോഗം സെക്രട്ടറി വിജയകുമാർ, സുരേഷ് ബാബു, സുരേന്ദ്രൻ, ബിനുരാജ് കെ.പി., സുരേന്ദ്രൻ, പുഷ്കരൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പുഷ്പാർച്ചനയും നടത്തി. ശാഖായോഗം, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.